ഇടുക്കി മറയൂരിൽ നിന്നാണ് മറയൂർ ചിന്നാർ റോഡിൽ കാട്ടാന ഇറങ്ങി.
ഒരു മണിക്കൂറോളം വിനോദസഞ്ചാരികൾ റോഡിൽ കുടുങ്ങി. വിരിക്കൊമ്പൻ എന്ന ആനയാണ് ഗതാഗത തടസ്സമുണ്ടാക്കിയത്.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, ഈ ആന ഇപ്പോഴും റോഡിൽ തന്നെയാണോ ഉള്ളത്?
വിരിക്കൊമ്പൻ അങ്ങനെ വിരിഞ്ഞു നിപ്പാണ് നടു റോഡിൽ.
ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കതിന്റെ ഭീകരത വ്യക്തമാകുന്നുണ്ട് അമൃത, സൈഫുദ്ദീൻ. ഇപ്പൊ ആന മടങ്ങിപ്പോയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം ആ വഴിയരികിൽ നിന്നുകൊണ്ട് ഗതാഗതം തടസ്സപ്പെടുകയും വിനോദസഞ്ചാരികൾ അടക്കമുള്ളവരാണ് ആ വാഹനത്തിലുള്ള ജീപ്പിൽ സഞ്ചരിച്ചിരുന്നത് വിനോദസഞ്ചാരികളാണ്. ആ ആ ജീപ്പിനടുത്തേക്ക് വന്ന വരിക്കൊമ്പൻ അവിടെ ഒരു മണിക്കൂറോളം നേരം നിലയുറപ്പിച്ചു. പിന്നീട് ആ ജീപ്പ് ഡ്രൈവർ വളരെ സമചിത്തതയോടെ ഇടപെട്ടതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് പറയാം. അല്പനേരം അവിടെ നിന്നതിന് ശേഷം വളരെ പതുക്കെ ജീപ്പ് പുറകോട്ടെടുത്ത് മാറുകയായിരുന്നു. ഇതോടുകൂടിയാണ് വരിക്കൊമ്പൻ അവിടെ നിന്ന് മാറിയത് എന്ന് നാട്ടുകാർ പറയുന്നു. ആ ദൃശ്യങ്ങൾ തന്നെ തൊട്ടപ്പുറത്ത് വലിയ തോതിലുള്ള ബ്ലോക്കേഡ് ഉണ്ടായിരിക്കുന്നതൊക്കെയും കാണാൻ കഴിയും. ഈ മറയൂർ ചിന്നാർ റോഡിൽ ഇത്തരം സംഭവങ്ങൾ സ്ഥിരമായി ഉണ്ടാകാറുള്ളതാണ്. വരിക്കൊമ്പൻ സ്ഥിരമായി വാഹനങ്ങൾ തടയുകയും ആ ചില സമയങ്ങളിലൊക്കെ അക്രമം കാണിക്കുകയും ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നാട്ടുകാരെ വളരെ തോതിൽ ആശങ്കപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ മേഖലകളിലെല്ലാം വിനോദസഞ്ചാരികൾ കൂടി ഇത്തരം കാട്ടാനകളുടെ ആക്രമണത്തിന് ഇരയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഇത് നിയന്ത്രിക്കാൻ വനംവകുപ്പ് ശാശ്വതമായ ഇടപെടലുകൾ നടത്തണമെന്ന ആവശ്യം അവിടുത്തെ മേഖലയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. സൈഫുദ്ദീൻ, അമൃത.